ഹലോ.
ഉം.
ഹലോ.
പറഞ്ഞോ.
ഏ സുഖായിട്ടിരിക്കുന്നതാണ്.
ഉം, നല്ല സുഖമായിട്ടിരിക്കുന്നു.
ഇല്ലാത്തോണ്ട് ഞാനും ബോബോയി ഇതെല്ലാം ടേക്ക് കെയർ ചെയ്ത് നോക്കിയാട്ടോ.
ഉം.
ഒരു കുറവ് പോലും നമ്മുടെ കാര്യത്തിൽ
ഒരു കുറവും ഒരാൾക്കും വരുന്നിട്ടില്ല. അണ്ണൻ ചോദിച്ചു.
അണ്ണൻ ചോദിച്ചു നോക്ക്.
ആർക്കെങ്കിലും.
അണ്ണാ അണ്ണ ഇല്ലാതെ മീറ്റിംഗ് വിളിച്ചു ഞങ്ങള് മീറ്റിംഗ്.
ഒരു സെക്കൻഡ് എടാ. എടാ, ശരിയാടാ, ഇവിടെ സീറോ ആക്കിയിട്ട് ഞാൻ അങ്ങ് അടിച്ചാ പോരായിരുന്നോടാ. ഞാൻ എന്തിനാടാ അത് ടൈപ്പ് ചെയ്തേ?
മംഗലശ്ശേരി.
ഏ, എന്നാലും പോത്തില്ല.
പിള്ളേർക്ക് ഇച്ചിരി റെസ്പെക്ട് കുറവുണ്ട്.
എന്താടാ, കേട്ടില്ല.
മംഗലശ്ശേരിയിലെ പിള്ളേർക്ക് ഇച്ചിരി നമ്മളോട് ഇച്ചിരി റെസ്പെക്ട് കുറവ്.
ആ
നമ്മള് മീറ്റിംഗ് ഒക്കെ വിളിച്ചപ്പോ അവന്മാർക്ക് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു.
വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്നൊക്കെ.
എനിക്കിപ്പോ അവരോടുള്ള റെസ്പെക്ട് കൂടി. ഓ. അത് അത് പറഞ്ഞപ്പോ തന്നെ എനിക്ക് അവരോടുള്ള റെസ്പെക്ട് കൂടി. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ എടാ ഈ ബോസ് ലോക്കറിൽ ഇതൊന്നും വെക്കാൻ പറ്റത്തില്ല, ഈ പൈസ ഒന്നും. ബ്ലാക്ക് മണി ബാങ്കിൽ ബാങ്കിലിടാൻ പറ്റുമോ?
അപ്പാർട്ട്മെന്റ് അപ്പാർട്ട്മെന്റ് വെക്കണം, അപ്പാർട്ട്മെന്റ്.
ബാങ്കിൽ ഇട്ടാ പിന്നെ എങ്ങനെ അത് ബ്ലാക്ക് മണി ആവും? ബട്ടറാണോ അപ്പാപ്പ നിങ്ങള്?
ബ്ലാക്ക് മണിക്ക് മാത്രമുള്ള ബാങ്കാ അത്.
ഏ, മന്ദാരം ഒന്ന് വരുമോ? മന്ദാരം, മന്ദാരം. എടാ, മന്ദാരത്തിനെ ഒന്ന് താഴോട്ട് ഇറക്കൂടാ.
അണ്ണാ, ബ്ലാക്ക് മണി എന്റെ തന്നാ മതി അണ്ണാ, ഞാൻ സൂക്ഷിക്കാം.
ഓ അയ്യോ, ഒത്തിരി ബുദ്ധിമുട്ടല്ലേ?
എങ്ങനെയാ അണ്ണാ?
എനിക്ക് എനിക്കത് ബുദ്ധിമുട്ടാവണം.
അത് അണ്ണാ, അടിക്കാൻ പോകുമ്പോ അതൊന്നും വെച്ച് പോകണ്ടെങ്കിൽ തന്നേരെ.
അതെ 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 അതെ.
അണ്ണാ അണ്ണാ അത് കളയണ്ട, ഇങ്ങനെ തരാം.
ഇങ്ങ് തന്നേര്, ഇങ്ങ് തന്നേര്.
ഓ, കളയുന്നില്ല കളയുന്നില്ല കളയുന്നില്ല, ഞാൻ ഞാൻ ഇട്ടോളാം.
അണ്ണാ മന്ദാരം ഇതിന്റെ ഇടയ്ക്ക്.
മന്ദാരം, അല്ല, മന്ദാരം ഒന്ന് താഴോട്ട് വന്നേടാ, താഴോട്ട് വന്നേ, ഈ ഹെലി- ഹെലിപ്പാഡിലോട്ട് വന്നേ. പലയിട്ടല്ലോ.
ബ്ലാക്ക് മണി ഇടാനാണോ അണ്ണനെ?
ആ.
ബ്ലാക്ക് മണി ഇടാൻ പലയോട്ട വരണം, പലയോട്ട വരുവാ അണ്ണൻ.
പല സിറ്റിയിലുണ്ട്, സിറ്റിയിലുണ്ട്.
ബാങ്കിലുണ്ട്. ആ, വരുന്നുണ്ടാ, വെയിറ്റ്.
സാഗുരു സ്വന്തമായിട്ട് ബാങ്ക് ഒക്കെ മേടിച്ചാ?
ഓ അണ്ണാ, ഒരാൾക്ക് ആയിരം കോടി വരെ ലോണും കൊടുക്കും.
നമ്മുടെ അക്കൗണ്ടിൽ ടി വി എന്ന് പറഞ്ഞിട്ട് അതിലിട്ടാ മതി, ഞാൻ വരുന്നു.
ഞാൻ അവിടെ പലയിട്ടോട്ട് വരണം ഇപ്പൊ.
എന്താണ്?
പലയോട്ടാണെ പെട്ടെന്ന്.
കേറ് കേറ് കണ്ണാപ്പി, കേറ് കേറ് കേറ്.
ആ അണ്ണാ. അയ്യോ, ആ അണ്ണാ കേറിയല്ലോ. സബ്ഗുരുവിന്റെ ബാങ്കിലോട്ടാണോ അണ്ണാ പോന്നെ? എനിക്ക് കാണാപ്പാടാ സബ്ഗുരുവിന്റെ ബാങ്ക്.
അല്ലല്ല, പ- പ- പലയിട്ട പലയിട്ട.
അതെങ്ങനെയാണ് പലേറ്റ പോന്നെ?
നീ ഇപ്പൊ
ആ പ-
ഫുള്ള് കപ്പിളല്ലേ?
ഏ എന്നാ കപ്പിളൊന്നുമില്ല അണ്ണാ. അണ്ണ അന്ന് ഒന്ന് ഒന്ന് ടി വി ഒക്കെ ആയിട്ട് മരിച്ചു കിടന്ന ഒരാളെ.
ടി വി, അത് അത് സത്യമാ, എല്ലാ വാറിലും ടി വിക്ക് വേണ്ടി മരിച്ചു കിടന്നിട്ടുണ്ട്.
എത്ര വട്ടം ടി വിക്ക് വേണ്ടി നീ മരിച്ചു കിടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അണ്ണാ പക്ഷേ അണ്ണാ നമ്മുടെ അണ്ണാ പക്ഷേ ഈ പ്രാവശ്യം അണ്ണാ നമ്മുടെ ഇതൊരു പിഴവ് പറ്റിയണ്ണ അറിയാലോ, മാമൻ ചെറുതായിട്ടൊന്ന് മാമന്റെ കൈപ്പിഴവ് കാരണം അണ്ണാ ഒരു പതിനാല് ദിവസം പക്ഷേ പതിനാല് ദിവസം ആൾക്കാര് പറയുന്ന പതിനാല് ദിവസം വേണമെന്നായിരുന്നു. ലവന്മാരാട്ടാ, അപ്പൊ അത് ലവന്മാരാട്ടാ.
അതിനെന്താ അമ്മ- അമ്മമാർക്ക് സിറ്റി കളിക്കണ്ടേ?
പറ തുമ്പിക്കൈ വീശി എറിഞ്ഞ നമ്മുടെ വണ്ടിയിലോട്ട്. അണ്ണാ അണ്ണാ ഇത് കേൾക്കണം അണ്ണാ, ഞാൻ ഇതെങ്ങനെ മറക്കണോ അണ്ണ പറഞ്ഞു തരണം. എനിക്കിത് ആരോട് പറഞ്ഞിട്ട് എല്ലാരും ചിരിക്കുവാണ്. അണ്ണാ ഞാൻ ഒരു ദിവസം അപ്പുറത്ത് മാന്യമായിട്ട് കയറി വേറെ സിറ്റിയില്, അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ
അല്ലല്ല, ഈ ഈ മാന്യമായിട്ട് കേറി അവിടെ ചെന്നൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ആ പ്രശ്നം എന്താന്ന് പറ.
എടാ, ആ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് അവന്മാര് അവന്മാരെ ആരോ അടിച്ചു വന്നു ഏതോ ഗ്യാങ്.
ആ. ആ
അപ്പൊ ഞാൻ അവിടെ ചെന്ന് ചത്ത് കിടക്കുന്ന അവന്മാരെ ഫ്രണ്ടിൽ ചെന്ന് പോയി. കഴി- പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല, കഴിവില്ലടാ പൊണ്ണങ്ങളെ വിളിച്ച്, അല്ലെ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ. ഇതിന് ഭേദം ഇങ്ങ് വന്നാ മതി, കിളയ്ക്കാൻ പോകുന്ന ഭേദം അതൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ ഓക്കെ ആണ്. അത് ആ അവന്മാർക്ക് ആ സിറ്റി എന്ത് എന്നെ എന്ത്
ആർക്ക് ആർക്കൊക്കെ അതൊക്കെ ആർക്കാ ഓക്കെ?
എടാ ആ സിറ്റിയിൽ എന്ത് വേണോ ചെയ്യണ. അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാ ഞാൻ പിറ്റേ ദിവസം ഇവിടെ അ- അല്ല അന്ന് തന്നെ രാത്രി ഇവിടെ കയറി ഇവിടെ കയറി മലയില് ഞാനും ബോബോയും കൂടെ നിൽക്കുമ്പോഴേ അവന്മാര് കയറി ഒരു അഞ്ച് ഒരു ആറംഗ സ്ഥലം കയറി വന്നിട്ട് എന്നെ അടിച്ചു വന്നിട്ട് തള്ളക്ക് വിളിച്ചിട്ട് പോയണ്ണ. ഇത് ഞാൻ എങ്ങനെ മറക്കട്ടെ?
ഡിസേർവ്ഡ് ആണ് കണ്ണാപ്പി, അത് അതൊക്കെ ഡിസേർവ്ഡ് ആണ്.
എന്നിട്ടാണ് ഇന്നലെ അവര് കോർക്കാൻ വന്നേക്കുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ടി ജി ആയിട്ട് വല്ല വള്ളി എടുത്തോ?
അണ്ണാ ഞാനായിട്ട് എടുത്തില്ല അണ്ണാ, ഞാൻ പറഞ്ഞുതരാം. മിനിഞ്ഞാന്ന് ബോബോയ് ഏ, അവിടെ മാന്യമായിട്ട് ഒരുത്തനോട് സംസാരിച്ചോണ്ടിരിക്കുക.
എന്ന് പറഞ്ഞാ ഹായ് പുണ്ടച്ചോനെ സുഖമില്ലാത്ത തന്തയില്ലാത്തവനെ, ഇത് ഇതല്ലേ?
അല്ല വേറൊരുത്തൻ അല്ല വേറൊരുത്തനടുത്ത് മാന്യമായിട്ട് ഒരു കാര്യം സംസാരിക്കുക.
ഇങ്ങനല്ലേ? Okay, okay.
പാട്ടൊക്കെ പാടുന്നൊരു പേരുണ്ട് മാക്കെന്ന് പറഞ്ഞ, മാക്കിനോട് സംസാരിച്ചോണ്ടിരിക്കുക.
ആ.
അപ്പൊ ഇവൻ പറഞ്ഞ ഈ മറ്റേ ഒരുത്തൻ വന്നിട്ട് എന്തിനോ ബോബോ എടുത്ത് കൊണച്ച്, ബോബോ കയറി തിരിച്ച് അതേപോലെ പറഞ്ഞു, ചില നാണമില്ലാത്തവൻ പറഞ്ഞ കണ്ടവന്റെ സാമാനത്തിൽ കൈയിട്ട് ഇളക്കാൻ വരുമെന്ന് പറഞ്ഞു ബോബോയ്.
ആ.
ഇവൻ കൊണച്ചപ്പോഴത്തേക്ക്
അതായത് നിങ്ങൾ നെ- വെറുതെ നിന്നിടത്തോട്ട് ടി ജി വന്നോ?
ആ ആ അങ്ങോട്ട് ടി ജെ വന്ന് ടി ജെ വന്ന് ബോബോ എടുത്ത് കൊണച്ച്.
ആ.
ഏ, അന്ന് സബ്സിഡി റേഡിയോ ചോദിച്ചു, ബോബോയ് കൊണച്ചപ്പോ ബോബോയ് തിരിച്ചും കൊണച്ചു.
ചേച്ചി, ഇവൻ പറഞ്ഞ സത്യമാണോ?
അപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ അണ്ണാ ഞാൻ വണ്ടിയുമായിട്ട് ബീച്ച് സൈഡിൽ പോയതാണ്.
ഉം.
ബീച്ച് സൈഡിൽ പോയപ്പോഴത്തേക്ക് എടാ ചില ഏ, പ- ചില പട്ടികൾ കുരയ്ക്കാൻ വരുന്നുണ്ട്, മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു.
Yes, yes, yes.
ഈ പറഞ്ഞ മണ്ടനാണ് ഷൗട്ട് ഇട്ടിട്ടാ പറഞ്ഞത്, എനിക്ക് വരെ കേൾക്കാം. ഞാൻ അഞ്ച അമ്പത് മീറ്റർ അപ്പുറം നിന്ന് ഞാൻ വരെ കേട്ടു.
ആ.
ഞാൻ ചെറുതായിട്ട് രണ്ട് കൊട്ട കൊടുത്ത്.
എന്ത്?
ആനയുടെ ഓരോരോ കാര്യങ്ങളെ ഇത്
സബ് ഗ്രൗണ്ട് എടുക്കുന്നുണ്ട്.
പിന്നെ ആനയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവന്മാർക്കത് പിടിച്ചില്ല.
അപ്പൊ വാസു
ആനയുടെ കാര്യങ്ങളാ.
ഓ അതെ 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 അതെ, ചെറുതായിട്ട് വലിയ വലിയ വലുതായിട്ടൊന്നും പറഞ്ഞില്ലടാ.
ഈ ബാങ്ക് മാറ്റിയില്ലേ മന്ദാരം?
എന്താണ് കണ്ണാപ്പി നിന്റെ പ്രശ്നം?
അല്ല, ഞാൻ പറഞ്ഞ അടുത്ത സിറ്റിയിലൊരു പൂരമുണ്ട്, കൊമ്പനെ ഒന്ന് അഞ്ചു ദിവസത്തേക്ക് വാടകയ്ക്ക് വിടണേന്ന് പറഞ്ഞു. ഇത് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലടാ, എത്ര പറഞ്ഞുള്ളു.
പിങ്ങിന്ന് കൂട്ടണേ പലവട്ടം.
അതിനവന്മാർ റേഞ്ച് അവിടെ ആയിരുന്നത് കൊമ്പനെന്ന് പറയും ആനയാണോ അവന്മാരെ? ആൾ ആനയാണോ അവൻ? അവനെ വിടാനായിട്ട് ഞാൻ അവനല്ലല്ലോ പറഞ്ഞത്, ആനയല്ലേ വിടാൻ പറഞ്ഞത്. ഇവന്മാരെ ഇതിലൊക്കെ കയറി ചൂടാവട്ടെ കേസിട്ടുണ്ട്. ഏ എന്നിട്ട് സഹിച്ചൊക്കെയാണല്ലോ നിന്നത്. പിന്നെ അറിയാലോ, ഞാൻ പിന്നെ ഒരു
എങ്ങനെ പറ്റണടാ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ എങ്ങനെ പറ്റണടാ കണ്ണാപ്പി നിനക്ക്?
ഇവിടെ പിന്നെ ഇത് എന്റെ കയ്യിൽ നിന്ന് പോയണ്ണ മറ്റേ ആ പഴയതേ.
Being Kannappi is so hard.
അല്ലടാ, ഞാൻ പിന്നെ അടാ ഇതൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്യണ എനിക്കാണ് വിഷമത്തില്. പിന്നെ ഞാനതങ്ങ് വിട്ടണ്ണ.
എടാ ഇത് പലയിട്ടല്ല എവിടെയാ?
Nine one three. പലവട്ടം പുതിയ മാപ്പിൽ പുതിയ മാപ്പിലോട്ടൊരു വഴിയുണ്ടെന്നാ അവിടെ ബാങ്കിന്റെ പടം.
Left left back left back. അണ്ണാ അവന്മാരോട് ചോദിക്കണ്ട അണ്ണാ, ഞാൻ ഇല്ലേ വണ്ടിയില്. അണ്ണാ ബാക്ക് ലെഫ്റ്റ് റൈറ്റ് എടു, ബാക്ക് പോയിട്ട് റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഷുട്ടുമണിയാ?
ആ പുതിയ മാപ്പിലോട്ട് കയറിക്കോ. റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ റൈറ്റ് റൈറ്റ്. അവിടുന്ന് ലെഫ്റ്റ്.
അണ്ണാ അണ്ണാ നയൻ വൺ ത്രീ പലവട്ടം അവിടെ ഒരു ബാങ്കിന്റെ പടം.
ദോ ദോ ആ വണ്ടി കയറി വന്നുണ്ടോ? വാറടിക്കാൻ പോവാ. ആ ഓൾ the best. ആദ്യം തന്നെ വീഴട്ടെ.
എവിടാ ബാങ്ക് എവിടാ?
ദേ ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് റൈറ്റ്. അവര് പോകുന്ന കണ്ടില്ലേ? നേരെ വെച്ചോ. ആ നേരെ വിട്ടോണ്ടാ.
കണ്ണാപ്പി എനിക്ക് കാര്യം പറയാനുണ്ട്.
എന്തുവാ?
ചുട്ടുമണി,
അയ്യേ, അപ്പൊ ഇതൊക്കെ അയ്യേ അണ്ണാ, എടാ അണ്ണനെ ഇതൊക്കെ എന്നെ വിളിക്കല്ലേ അണ്ണാ.
നീ എന്റെ ചുട്ടുമണി അല്ലേടാ?
പിന്നെ ഇതാണേ ഏ
ഹലോ
ആ ഹലോ, എന്താ മച്ചാ?
ബ്രോ, സിറ്റുവേഷൻ ആണോ?
അല്ലല്ല, ഞങ്ങള് ബാങ്ക് വരെ പോണു.
ഓ സിറ്റുവേഷൻ ആക്കാൻ വേണേ.
ഓൾറെഡി ഇൻ സിറ്റുവേഷനില്ല
അയ്യോ
അപ്പോ
ബ്രോ, കെ വി പിയുടെ സിറ്റുവേഷനില്ല.
അല്ല അല്ല അല്ല, അകത്തെ വേറെ ഇത് നടക്കുന്നു, കൺസൈൻമെന്റ് എന്താ, അതാ ചോദിച്ചത്.
ഓ ബാങ്കിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സിറ്റുവേഷൻ ആണ്.
ബാങ്കിൽ കയറാൻ നടക്കൂലേ? പറ്റൂലേ? അവനാണല്ലോ കോടതി.
എന്താ
അറിയാവുന്ന പിള്ളേരല്ലേ. റൈനോ റൈനോ അറിഞ്ഞോടെ പുതിയ ഗ്യാങ്ങാ സിറ്റിയിലെ റൈനോ.
അതാ വണ്ടിയുടെ പേരാടാ.
റൈനോ സാർ അല്ലല്ലല്ല, റൈനോ എന്നാണ് അവന്മാരുടെ ഗ്യാങ്ങിന്റെ പേര്. കാട്ടാ ഇറങ്ങാൻ ഞാൻ ഹുക്കൊക്കെ ഇട്ടാറുണ്ട്. അത് അമ്മ അറിഞ്ഞൂടാ.
എടാ അവ നമ്മടെ
നമ്മള് അണ്ണ അണ്ണ ഇല്ലാതെ പുതിയ ഗ്യാങ് വന്നാ, പുതിയ ഗ്യാങ് വന്നാ റൈനോ. റൈനോ സാർ
എടാ കുണ്ണ, നീ ഇത് നീ വേറെ ആരുടെത്തേലും പോയി പറഞ്ഞാ മതി. നമുക്ക് ഹൈനെ എന്നൊക്കെ പേരിട്ടേക്കുന്നത് പോലെ ഒരു വണ്ടിയുടെ പേരാ അത്.
അല്ലല്ലല്ലല്ല, റൈനോസേഴ്സ് പുതിയ ഗ്യാങ് ആണ്.
ആ കിട്ടിയോ?
R V P R V P എന്താ പേര്. നേരെ നേരെ.
ആ പിങ് ചെയ്യുന്നുണ്ട് നമ്മള്.
എടാ എന്റെ ചാറ്റിൽ സ്പാം വരുന്നുണ്ട്, സി പി ആണ് ആ ഗ്യാങ്ങിന്റെ പേര്. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ കോൺഫിഡന്റ് ആയിട്ട് ഇങ്ങനെ കള ഇങ്ങനെ ഊമ്പിത്തരം
സോറി അണ്ണാ, സോറി
പുതിയ മാപ്പ് ലോഡാക്കുന്നില്ലേ?
പറയാൻ പറ്റണേ?
ലോഡ്
എടാ ഞാൻ തത്സമയമല്ലേ അറ്റ്ലീസ്റ്റ്.
സോറി അണ്ണാ, സോറി അണ്ണാ, മറ്റേ ലവ്മാരാണ്. ചുണ്ണിപ്പട ചുണ്ണിപ്പട ചുണ്ണിപ്പട.
അണ്ണാ അറിഞ്ഞൂടാ ചുണ്ണിപ്പടനെ.
എടാ ഒരു ശത്രുത ഇല്ലാത്തവന്മാർ ഈ ലൈവ് കണ്ട അവന്മാര്
ശത്രുതയുണ്ട്, ശത്രുതയുണ്ട്. വല്ല കള്ളന്മാരാ കിട്ടിയ വാക്കി ഇപ്പൊ ഒറ്റയാക്കേടല്ലോ ഒന്ന്.
ബ്രോ സി പിയിലുള്ളവരോട് ക്ഷമിക്കണേ എന്റെ അടുത്ത് ദയവ് ചെയ്ത്. ഈ ഷുട്ടുമണി ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ വേറെ ഷുട്ടുമണിയെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാ വാ, വയ്യാതിരിക്കുക. ഷുട്ടുമണി ഷുട്ടുമണിയെ കാണിച്ചു തരട്ടെ. ഷുട്ടുമണി ഈ ഓ വയ്യ, ഞങ്ങക്ക് വയ്യ, ഞങ്ങക്ക് വയ്യ. ഈ ചുട്ടുമണിക്ക് വയ്യായിരിക്കുക. ഈ ചുട്ടുമണിക്ക് വയ്യാതിരിക്കുക ഞങ്ങളുടെ ചുട്ടുമണിക്ക്. ഓ, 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 എടാ, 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 ഇങ്ങോട്ട് നോക്ക്. എടാ ഇങ്ങോട്ട് നോക്കടാ, എടാ ക്യാമില് നോക്കടാ. ഊ. കൊണ്ടോക്കേടാ, എ സിക്കകത്ത് വെക്കണ്ട. ഊ. Hello hello hello.
ആ അതെ,
ഞാൻ ചുട്ടു ഞാൻ ചുട്ടുമണി എടുത്തിരുന്ന് പോയതാണേ.
അതെന്താണ് ചുറ്റുപണി ആരാണ്?
അല്ല, എന്റെ എന്റെ ചുട്ടുമണി ഇവിടുത്തെ ദേവുട്ടൻ.
ഓ, നമ്മളെ ദേവൂട്ടനാണോ അണ്ണാ?
ആ. എവിടെടാ ബാങ്ക് എവിടെടാ?
ആ, നേരെ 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 അണ്ണാ, നേരെ. എവിടെടാ? ഇത് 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 left, left, left.
അയ്യോ, ക്യാം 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 വലുതായി പോയില്ലേ?
അണ്ണാ അടുത്തോട്ടില്ല അണ്ണാ, ഹാറില്ല ഹാറില്ല.
എവിടെടാ എവിടെടാ എവിടെടാ?
ബാക്കിൽ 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 ബാക്കിൽ. ആ, അതെ അതെ അതെ. റൈറ്റ് റൈറ്റ്, നേരെ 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 നേരെ.
ആ ഡോളറിന്റെ ഐക്കൺ കാണിക്കണാണോ?
അതന്നെ അതന്നെ തന്നെ. അണ്ണാ സബ്ഗുരു ബാങ്ക് ഒക്കെ തുടങ്ങി അറിഞ്ഞു മുപ്പത്തിനാലായിരം കോടിയാണ് അവരുടെ ആസ്തി. പിന്നെ അണ്ണനെ കാണിക്കാൻ പബ്ബൊക്കെ തുടങ്ങി. ഇതൊക്കെ ചുമ്മാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്. ആ,
മുപ്പത്തിനാലായിരം കോടിയോ?
ആ മുപ്പത്തിനാലായിരം കോടി.
ഇത് എങ്ങനെ ഗ്രൈൻഡ് ചെയ്തു പുള്ളി?
പുള്ളി രാവിലെ തൊട്ട് ഇപ്പൊ ട്രക്ക് ഓടിക്കാറുണ്ടല്ലോ, ലോറി ഓടിക്കുന്ന പരിപാടി. പുള്ളി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലോറി ഓടിക്കും.
എടാ ഇ- ഇതാണ് ഇവിടെയാണ് ഇടുന്നേ?
ആ ഇതന്നെ.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എവിടെ എവിടെ?
അയ്യോ, ഓർമ്മ പോയതല്ലേടാ. പോയെടാ, വന്നെടാ, പോയി വന്നെടാ, പോയി വന്നെടാ. അണ്ണാ ഇങ്ങ് വന്നെടാ. ആ, പോയി വന്നെടാ. ആ, പോയി. മറ്റേ അങ്ങ് പറഞ്ഞോടാ, മറ്റേ അങ്ങ് പറ.
ടി ജെ ഡി ആണോ?
ആ അത് തുടങ്ങിയ തുടങ്ങിയെന്ന് പറ.
ഒരു വട്ടം പറഞ്ഞായിരുന്നു, ഏതായാലും പറയാ അണ്ണാ. ഞാൻ ഒരു പാട്ട് പാടുന്ന ഒരു പാട്ടുകാരനുണ്ടണ്ണാ.
അണ്ണാ മാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ അണ്ണാ? അണ്ണാ അറിയാം മാക്ക് എന്ന് പറഞ്ഞാ.
ആ ആ, മാക്കിനെ അറിയാം, മാക്കിനെ അറിയാം, മാക്കിനെ അറിയാം.
അണ്ണാ, നമ്മളെ നമ്മൾ അവനെ ഞാൻ അവനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണ മുതുക്കില് ഒരു പ്രശ്നമില്ല. ഞാനും അവന് സ- സൗഹൃദത്തിന്റെ പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ടി ജിയിലുള്ള ഒരു വണ്ടി വാണിംഗ് എന്ന് പറഞ്ഞ് നേരെ കൊണ്ട് നിർത്തുന്നു. അതിന് രണ്ടവന്മാർ ആ വാണിംഗ് സൈഡ് ചുമപ്പിൽ എഴുതി കാണിക്കുന്നു വാണിംഗ് എന്ന്.
വാണിംഗ് എന്ന് പറഞ്ഞാ?
ഞാനെന്ന് പേടിച്ച് എന്നാലും ഇറങ്ങി വന്നിട്ട് എന്നോട് പറയാണ്, ഇതവിടെ ഇവിടെ രണ്ടൊരു പട്ടി കരയുന്ന പോലെ രണ്ടവന്മാര് കരയുന്നുണ്ട്, ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങ് കേറി വന്നപ്പോ ഞാൻ പറഞ്ഞ കണ്ടവന്റെ കുടുംബത്തിൽ ഒളിഞ്ഞു നോക്കാൻ കുറെ പട്ടികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ അതേപോലെ തിരിച്ചു വണ്ടി കയറി പോയി. അത് അവന് ഫീലായി. അവിടെ കരഞ്ഞോണ്ട് വണ്ടിയിൽ എന്തൊക്കെ വിഷമമൊക്കെ പറഞ്ഞ് പോണേ ഞാൻ കണ്ടിരുന്നു.
ഫ്രസ്ട്രേറ്റഡ് ആയ അവൻ ഇന്നലെയൊക്കെ.
ഞാൻ പറഞ്ഞടാ, വന്നപ്പോഴേ വെറുതെ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി സിറ്റുവേഷൻ എടുക്കണം. അമ്മാർക്ക് അവിടെ കളിക്കട്ടെ വരും.
അത് നമുക്ക് എനിക്ക് കണ്ടാ ഒരു ചെറിയൊരു ഇത് ഉണ്ടെണ്ണ. നമ്മളൊരു വേറൊരു സിറ്റി പോയി കഴിഞ്ഞപ്പോ ഇവന്മാര് ഇവിടെ വന്ന് നമ്മളെ
അവിടെ പോയി നല്ലതല്ലല്ലോ ചെയ്തത് ബോബോയി.
അണ്ണാ അണ്ണാ എന്നാലും അവിടെ തീർക്കണ്ടാണ് അവന്മാര്. ഇതിപ്പോ ഒന്നാലോചിച്ചാണ്, ഇതിപ്പോ ഇന്റർസ്റ്റേറ്റ് വലിയ വള്ളി പോലെ സിറ്റി വന്ന് തള്ളക്ക് വിളിക്കുന്നു പോകുന്നു.
അത് എങ്ങനെയാണ്? അണ്ണാ, ഇവിടെ വന്ന് നമ്മൾ എന്തൊക്കെ വിളിച്ചെന്ന് അറിഞ്ഞോ?
അണ്ണാ എന്നെ എന്നെ വന്ന് അടിച്ചു കൊന്നിട്ടാണ് പഞ്ചവരാതെ തള്ളക്ക് വിളിച്ചിട്ടങ്ങ് പോയണ്ണാ അടിച്ചു.
എന്തൊക്കെ വിളിച്ചെന്നറിഞ്ഞോ? അത് ഫീൽ ഹാർഡ് ബ്രോക്കാണ്. ഇത് നമുക്കൊന്ന് വിളിക്കണം.
നമുക്ക് ഞാൻ വിളിക്കൂല.
ഞാൻ വിളിച്ചാ പുറത്തിരിക്കാം, മനസ്സിലായ?
ഇല്ല, ഞാൻ വിളിക്കൂല. ഞാൻ- ഞാൻ മറ്റേ തത്സമയത്ത് വിളിച്ചോളാം മാർക്കുള്ള.
എടാ ടി വി ലൊക്കേഷനാ?
ആ അവന്മാർ ലൊക്കേഷൻ ചോദിക്കാൻ ഞാൻ വലിയ മാസിലൊക്കെ പറഞ്ഞായിരുന്നു, നീ കാണാണേ ലൊക്കേഷൻ പറയാൻ ഞാൻ പറഞ്ഞു.
ടി വി ലൊക്കേഷനാ. ഇപ്പൊ അടിയായോ ഇത്?
അടിയായി അടിയായി കെ വി പി.
അണ്ണാ സാബ്ഗുരു വരുന്നുണ്ട്.
എടാ ടി വി ലൊക്കേഷൻ ചോദിക്കണം അവന്മാര്.
അവിടെ വാറ കിടക്കുമ്പോ പൂച്ചാണ്ടി നീ ഒരുമാതിരി തോന്നിവാസം വിളിച്ചു പറയല്ലേ.
അപ്പൊ പിന്നെ സാബ്ഗുരുവിടെ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, വാ, അവന്മാര് ലൊക്കേഷൻ ചോദിക്കണം. എല്ലാരും വന്നേ, എല്ലാരും വന്നേ. എടാ ഇത് ഇവിടെ ചുമ്മാ നടന്നാ പോരെ, മാപ്പിൽ ഓടാവുമല്ലോ. ഇനി വേറെ വേറെ ചെയ്യണ്ടല്ലോ. ആ.
നമ്മുടെ വണ്ടിയിലുള്ള എല്ലാരും കേറ്.
എടാ എടാ എന്നെ കൂടെ ഹെലിയിൽ കൊണ്ടുപോവോ? എനിക്ക് ഹീലിങ്സ് ആർമറൊക്കെ എടുക്കണം. ആ എന്നാ ആരുടെ ഒരാൾ കാർ എടുത്ത് പോ, എന്റെ കാർ എടുത്ത് നോക്ക്. എടാ ഈ ഹെലി എന്നോട് കേട്ടോ അവര്.
എടാ ഇത് അറിയാ അറിയാവുന്ന നല്ല ഓടിക്കട്ടെ, ഞാൻ ഓടിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
എടാ ഇത് ആരാ ഓടിക്കുന്ന? ഹലോ
അണ്ണാ ഞാൻ തന്നെ, ഒരു പ്രശ്നമില്ല.
ആ.
അണ്ണാ, ഇറങ്ങി, അണ്ണാ ചാടിക്കോ, ചാടിക്കോ.
അവൻ ഓടിക്കാറിഞ്ഞൂടാ.
എനിക്കറിയാം.
എസ് ആർ കെ താഴെ ഇറക്കടാ.
വേണ്ട വേണ്ട കണ്ണാപ്പി, നീ എന്തായാലും ഓടിക്കണ്ട. ഈ കൂട്ടത്തില് ഇത് അറ്റ്ലീസ്റ്റ് കൈ കൊടുക്കാൻ എനിക്ക് ധൈര്യമുള്ളത് അവൻ മാത്രമേ ഉള്ളൂ. അവൻ ഓടിച്ചോട്ടെ.
അല്ല, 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 അണ്ണാ ആൾക്കാരോട് ചോദിച്ചോക്കണേ, ഈ എലി ഏറ്റവും കൂടുതൽ നല്ലതായിട്ട് ഓടിക്കുന്ന ഞാൻ തന്നെയാണ്. ടണലിനടി കൂടെ വരെ
ഇല്ല കുഴപ്പമില്ല, ഇനിയിപ്പോ കുഴപ്പമില്ല, എന്തായാലും വണ്ടി എടുത്തില്ല. അവൻ
അടി അടി അടി.
ഗ്രാഫിക്സ് കൂട്ടുന്നതല്ലേ നല്ലത്.
ഓർമ്മയൊക്കെ തിരിച്ചു
ഗ്രാഫിക്സ് ഫുള്ളാടാ.
അതെ, ഇവന് ഓർമ്മ പോയാന്നല്ല, രണ്ടു മാസമായിട്ട് ഓർമ്മയൊന്നും ഉണ്ടായില്ലല്ലോ.
ഓർമ്മയില്ല. എ- എനക്ക് അച്ഛനെ വരെ ഓർമ്മയില്ല.
എടാ, എപ്പോ വന്നാടാ സാറേ ഓർമ്മ?
ഗ്രാഫിക്സ് വെരി ഹൈ ആണെല്ലാം.
ഡ്രൈവ് ചെയ്യുമ്പോ ഡ്രൈവ് ചെയ്യുമ്പോ കോൺസെൻട്രേഷൻ കളയല്ലേ.
കണ്ണാപ്പി ഇത് O G R P player. കാശ് വല്ലതും തരുന്നുണ്ടോടാ അവൻ? എത്ര നിനക്ക് തരുന്നേ? ഇത് എന്റെ ലൈവ്, എന്റെ പേര് അവന്റെ ലൈവിൽ ഇടാൻ നിനക്ക് ഞാൻ എത്ര രൂപ തരണം?
എന്ത് പെതുക്കിയാടാ എസ് ആർ കെ പോന്നേടാ ഇത്
എടാ, ഞാനല്ല റോഡ് ഉണ്ടാക്കിയിട്ടേക്കുന്നെ.
എടാ, നിനക്ക് നിനക്ക് ബുദ്ധിയില്ലടാ സാർക്ക്. താഴെ കൂടെ പോടാ, ലോ ഗ്രൗണ്ട് പോടാ. ഇത്ര ഹൈ ഗ്രൗണ്ട് പോയ സ്പീഡിൽ പോത്തില്ല.
അത് മല ഉണ്ടായോണ്ട് പൊക്കിയതല്ലേടാ കണ്ണാ.
ഇല്ല, നമുക്ക് ഗ്യാങ്ങോസിന്റെ ഇങ്ങോട്ടല്ലേ പോണ്ടേ, താഴത്ത്.
എത്ര പേരായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്.
വണ്ടി ഇറക്ക്, തറയിറക്ക്, തറയിറക്ക്, തറയിറക്ക്.
വണ്ടി താഴെ ഇറങ്ങടാ.
ഞാൻ ചാടുവേ, ചാടുവേ.
ഏ, ഞാൻ ചാടുവേ, സത്യം ഞാൻ ചാടുവേ.
ചാടുവേ.
വണ്ടി വണ്ടി ഇറക്കില്ല നീ ഇപ്പൊ തന്തയില്ലാത്താനെ.
ഇറക്ക്, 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 ഇറക്ക്.
വണ്ടി ഇറക്കില്ല നീ തന്തയില്ലാത്താനെ. വണ്ടി ഇറക്കില്ല തന്തയില്ലാത്താനെ അവേ. ആ,
അതെ, അവന് ക്രെഡിറ്റ് ആയിട്ട് അവന് ഇരിക്കുവല്ലോടാ.
ആ, ഇറക്ക് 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 ഇറക്ക്. ആ ഓവേ, നമുക്ക് കാണിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പൊ ഓടിച്ചു കാണിച്ചു കൊടുക്കാം.
ഡാ, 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 പോണു, പോണു.
ഏയ്, ഇറക്കടാ. ഇത് ഇത് ഇതെന്താ
എടാ, നീ എന്താണ് സാർക്ക് കാണിക്കണേ? പറ്റൂലാത്ത പണിക്ക് പോണ എന്തിനാ?
നീ എന്തിനാ ഈ അറിയാത്ത പണിക്ക് എലിയൊക്കെ എടുക്കാൻ പോന്നേ? നീ സാറിന്റെ വണ്ടിക്കകത്ത് ഡ്രൈവറായിട്ടിരിക്കുന്നില്ലേ? ആ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മൂലക്കയിൽ ഒതുങ്ങി ഇരിക്കാൻ നോക്കി എന്റെ സാർക്ക്.
ചുമ്മാ അറിയാത്തൊരോ പണിയും ചെയ്യും. ആറ്.
സ്വാമിയേ ശരണമയ്യപ്പ.
കേറ് കേറ്. മാ.
അവര് പറപ്പിക്കണമെങ്കിൽ പറപ്പിക്കട. അടി പോകുറ്റിയേ.
ഇത് എവിടെയും കൊണ്ട് മറിക്കട്ടെ, അന്നേരേ ഉള്ളൂ. എവിടെയും കൊണ്ടുപോയി മറിക്കട്ടെ.
ടണലിന്റെ അടിയിൽ കൂടെ അണ്ണന് സ്കില്ല് കാണിച്ചു കൊടുക്കണ്ട.
കണ്ണാപ്പി, ഞാനൊരു കാര്യം പറയാം, വാറിന് പോകാനുള്ളതാ. അവര് കിടന്ന് ലൊക്കേഷൻ ചോദിക്കുന്നത് ഡിലേ ആക്കിയ സീനാവും, ഞാൻ പറഞ്ഞേക്കാം.
ഇല്ലണ്ണ, അവൻ അറിയാം, അവൻ ആ ടണലിന്റെ അടിയിൽ കൂടെ പോകാൻ അറിയാം. കണ്ണാപ്പിയെ അണ്ണാ എന്താ പറയണ? അവൻ അറിയാ. അതെന്താണ് അവനും ഇല്ലണ്ണ സ്കില്ലൊക്കെ പുറത്ത് കാണിക്കണമെന്നൊരാഗ്രഹം. അണ്ണാ പറ അണ്ണാ.
അണ്ണാ, ഇത് സ്കില്ലല്ലടാ, ഇത് ക- ഇത് കഴപ്പെന്ന് പറയും.
അണ്ണാ പറ അണ്ണാ, അണ്ണാ പറ അണ്ണാ പറ അണ്ണാ, പെട്ടെന്ന് പറ.
എടാ അത് എന്റെ പൊന്ന് കണ്ണാപ്പി, ഒന്ന് ഗ്യാങ്ങോസി പോടാ പ്ലീസ് എടാ, ഞാൻ പറയണ ഒന്ന് കേക്കടാ.
പെട്ടെന്ന് വിടാറാ പോയി.
എടാ മൂന്നുപേര് മൂന്നുപേര് അധികമാണ്, മൂന്നുപേര് അധികമാണ്. ആ ഈ വണ്ടിക്കകത്തൊരു മൂന്ന് പേരുണ്ടല്ലേ?
ആ സാർക്കെ, എടാ ആള് കൂടുതലാണ് സാർക്കെ. അപ്പൊ നീ ഒന്ന്
കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. സാക്രിഫൈസ് ഇല്ലടാ.
ബോബോയ് ആള് കൂടുതലാണ് ബോബോയ്.
അണ്ണ കേക്കുന്നില്ലല്ലോ അണ്ണാ. അണ്ണ എന്തേലും പറയുന്നുണ്ടണ്ണാ?
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂടാ വാറിന്. അയ്യോ.
ആ പറ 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 പറ.
എടാ അണ്ണാ, മൂന്ന് പേരെ
അവര് ലൊക്കേഷൻ ചോദിച്ചായിരുന്നു കേട്ടോ ചാത്തി.
ആ അതാ പറഞ്ഞ, ഞാൻ ഞങ്ങൾ ഇതാ വന്നോണ്ടിരിക്കുന്നു, ഗ്യാങ്ങോസിലോട്ട് വരുന്നത്. ദാ ഇപ്പൊ എത്തും. എടാ എല്ലാരും ഗ്യാങ്ങോസ് വന്നടാ, ഗ്യാങ്ങോസ് വന്നടാ.
പോലീസ് സക്സസ്ഫുള്ളി
അയ്യോ ഇതാരാ? ചന്ദ്രബോസ്.
ഇമ്മ്യൂണിറ്റി പവർ കൂടി.
ഉറങ്ങി എണീറ്റപ്പോ ഇവിടെ എന്താ ഉണ്ടായേ?
വാറായ ചന്ദ്ര.
അണ്ണന് സുഖമല്ലേ?
ച- ചന്ദ്ര ഒന്ന് ഒന്ന് ചുമച്ചേ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചുമച്ചേ. ഇതത് തന്നെ, ഡോൾബി അറ്റ്മോസ്.
ഡോൾബി ഡോൾബി.
ഇതത് തന്നെ, ഇതത് തന്നെ.
സെയിം സാധനം.
അണ്ണന് സുഖല്ലേ?
എനിക്ക് സുഖമാണ്.
വാസോണ്ണനേക്കാളും കുറച്ചുകൂടെ കൂടുതലുണ്ടോ തോന്നുന്നു.
അതെ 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 അതെ.
ആരായിട്ടാണ് വള്ളി ആരായിട്ടാ?
വള്ളി K V P K V P. നീ റെസ്റ്റ് എടുക്ക്, നീ റെസ്റ്റ് എടുക്ക്, കളിക്കട്ടെ കളിക്കട്ടെ, റെസ്റ്റ് എടുക്ക്.
കളി അണ്ണൻ കളി.
Okay okay. സ്നേഹത്തോടെ കൊടുത്താടാ ഞാൻ.
പാവം സ്നേഹത്തോടെ വാങ്ങി ചെയ്തല്ലോ.
ചന്ദ്രന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു എനിക്ക്. എന്തിനാന്ന് ചോദിക്കേ?
എന്തിനാ?
ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഇടാൻ.